ഇന്നലെയും Wayanad ടിൽ കടുവയുടെ ആക്രമണമുണ്ടായി, ആന ഇറങ്ങി എന്ന വാർത്തയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കടുവ ഇറങ്ങുക മാത്രമല്ല ചെയ്തത്, പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കാട്ടാനയുടെ കുത്തേറ്റ് യുവാവിന് ഗുരുതര പരിക്ക് എന്ന വാർത്ത കൂടി എത്തുന്നുണ്ട്. പടമല മുട്ടങ്കര സ്വദേശി പനച്ചിക്കൽ അജിയാണ് കാട്ടാനെ ആക്രമിച്ചത്. അജിയെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഒരു വനം വകുപ്പ് ജീവനക്കാരനുണ്ട്. അതിൽ ഉള്ള പ്രതിഷേധവും ശക്തമാണ്. അപ്പോൾ കടുവയുടെ ആക്രമണത്തിൽ ഒരു വനം വകുപ്പ് ജീവനക്കാരന് പരിക്കേൽക്കുന്നു, കാട്ടാനയുടെ ചവിട്ടേറ്റ് ഒരു നാട്ടുകാരനും പരിക്കേൽക്കുന്ന അവസ്ഥയുണ്ടാവുന്നു. റേഡിയോ കോളർ ഘടിപ്പിച്ച മറ്റൊരാനയെ Wayanad ടിൽ രാവിലെ കണ്ടെത്തുകയും ചെയ്തു. താൽക്കാലിക വാച്ചറായ ചൗകാടി സ്വദേശി വെങ്കിടദാസ് ഇപ്പോൾ കടുവയുടെ ആക്രമണത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തോൽപ്പെട്ടി വനം വകുപ്പ് ഓഫീസിലേക്ക് അല്പസമയത്തിനുള്ളിൽ പ്രദേശവാസികൾ പ്രതിഷേധ മാർച്ച് നടത്തും എന്നറിയിച്ചിട്ടുണ്ട്. ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നു Wayanad ടിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, ഈ ഒരു ഭാഗത്ത് കടുവയുടെ ആക്രമണം വനം വകുപ്പ് ജീവനക്കാരന് നേരെ, കാട്ടാനയുടെ ആക്രമണം നാട്ടുകാരന് നേരെ. എന്താണ് Wayanad ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എപ്പോഴാണ് തോൽപ്പെട്ടിയിലേക്കുള്ള പ്രദേശവാസികളുടെ മാർച്ച് ആരംഭിക്കുക?
അരുൺകുമാർ, Wayanad ടിൽ വന്യജീവി സംഘർഷങ്ങൾക്ക് അറുതി വരുന്നില്ല. ഇന്നലെ വൈകിട്ടാണ് തോൽപ്പെട്ടി അരണപ്പാറയിൽ വെച്ച് താൽക്കാലിക വനം വകുപ്പ് വാച്ചറായ വെങ്കടദാസ് എന്നയാളെ കടുവ ആക്രമിക്കുന്നത്. ഇയാൾ താൽക്കാലിക വനം വകുപ്പ് വാച്ചറാണ്. വൈകിട്ടോടുകൂടി കാവൽ നിൽക്കാൻ പോയ സമയത്താണ് അരണപ്പാറ പള്ളിമുക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് കടുവ ചാടിയെത്തുകയും ഇയാളുടെ തലയ്ക്ക് നേരെ ആക്രമിക്കുകയും ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ വെങ്കടദാസിനെ ഇന്നലെ മാനന്തവാടി ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. തലയോട്ടി തകർന്നിട്ടുണ്ട്. അതോടൊപ്പം ഇന്നലെ തന്നെ തലയിൽ 40ഓളം തുന്നലുകൾ മാനന്തവാടി ഗവൺമെന്റ് ആശുപത്രിയിൽ വെച്ച് നടത്തിയെങ്കിലും ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇന്നലെ വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. ആ സമയത്ത് പ്രദേശവാസികളുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ളൊരു പ്രതിഷേധമുണ്ടായി. കാരണം ഈ വനംവകുപ്പിന്റെ ഒരു ജീവനക്കാരന് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചിട്ട് ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്താൻ വൈകി എന്നതായിരുന്നു കാരണം. ഇതിനെ തുടർന്ന് ഇന്ന് രാവിലെ വനംവകുപ്പിന്റെ തോൽപ്പെട്ടിയിലുള്ള ഓഫീസിലേക്ക് മാർച്ചും ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്ന് ചില പ്രത്യേക കാരണങ്ങളാൽ തുടർന്ന് ഇന്ന് അത് മാറ്റി 2 ദിവസം കഴിഞ്ഞ് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടയിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. പടമല മുട്ടങ്കര പനച്ചിക്കൽ അജി എന്ന് പറയുന്ന യുവാവിനെയാണ് ഇന്ന് രാവിലെ കാട്ടാന ആക്രമിച്ചത്. നേരത്തെ ഈ തണ്ണീർക്കൊമ്പൻ നാട്ടിലിറങ്ങിയ സമയത്ത് വനംവകുപ്പ് അന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ മറ്റൊരു റേഡിയോ കോളർ ഘടിപ്പിച്ച മോഴയാനയും കൂടി Wayanad ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു കാര്യം വനംവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്ന് പുലർച്ചെ 4:30 കൂടിയാണ് ഈ റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയെ പ്രദേശവാസികൾ കാണുന്നത്. മാനന്തവാടി, താന്നിക്കൽ, കൊയിലേരി തുടങ്ങിയ പ്രദേശത്തായിരുന്നു രാവിലെ 4:30 കൂടി കാട്ടാനയുണ്ടായത്.
പിന്നീട് ആ മേഖലയിൽ നിന്ന് കാട്ടാന മാനന്തവാടി ഒണ്ടയങ്ങാടി 54 വനമേഖലയിലേക്ക് നീങ്ങുന്നതായി വനം വകുപ്പ് ജീവനക്കാർ അറിയിച്ചു. അതായത് ഈ കാട്ടാനയുടെ പുറകെ വനം വകുപ്പിന്റെ റേഞ്ച് ഓഫീസർ അടക്കമുള്ള സംഘം കാട്ടാനയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനുണ്ടായിരുന്നു. റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയാണിതെന്ന് രാവിലെ 7 മണിയോട് കൂടിയാണ് ഈ ക്ഷീരകർഷകർ വനം വകുപ്പ് ജീവനക്കാരെ അറിയിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കർണാടക പിടികൂടി കേരള അതിർത്തിയിലുള്ള വനമേഖലയിൽ തുറന്നു വിട്ട റേഡിയോ കോളർ ഘടിപ്പിച്ച് തുറന്നു വിട്ട കാട്ടാനയാണിതെന്ന് വിവരം ലഭിച്ചത്. ഈ കാട്ടാന തന്നെയാണ് അല്പം മുൻപ് ഈ പടമര മുട്ടങ്കര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ചത്. പടമര മുട്ടങ്കര പനച്ചിക്കൽ അജി എന്ന് പറയുന്ന യുവാവ് തൊട്ടടുത്ത സ്ഥലത്ത് പണിക്കാരെ തോട്ടത്തിലേക്ക് വിളിക്കാനായി പോയതായിരുന്നു. ഈ സമയത്താണ് കാട്ടാന ഓടിയടുക്കുകയും ഇയാളുടെ പുറകെ ഓടിച്ചിട്ട് ഇയാൾ പ്രാണരക്ഷാർത്ഥം മറ്റൊരു വീടിനകത്തേക്ക് ഓടിക്കേറി. ആ വീടിനകത്തേക്ക് ഓടിക്കേറിയ കാട്ടാന ഇയാളെ കൊമ്പുകൊണ്ട് കുത്തി മറിച്ചിടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അജിയെ ഇപ്പോൾ മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആന ഇപ്പോഴും ഈ മേഖലയിൽ തന്നെ തുടരുന്നു എന്നാണ് വനം വകുപ്പ് അധികൃതർ നമുക്ക് നൽകുന്ന വിവരം. ഏതായാലും പോലീസും വനം വകുപ്പും ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ മേഖലയ്ക്ക് തൊട്ടടുത്താണുള്ളത്. അല്പസമയങ്ങൾക്കുള്ളിൽ പ്രേക്ഷകരിലേക്ക് കൂടുതൽ വിവരങ്ങൾ എത്തിക്കാൻ കഴിയും. അരുൺ.